നമസ്കാരം. എനിക്ക് നല്ലൊരു ചോദ്യം 2 ദിവസം മുമ്പ് വന്നത്, ഈ ബൈബിളിൽ പറയുന്നു പശ്ചാത്തപിക്കുന്ന പാപിയെയാണ് ദൈവത്തിന് ഇഷ്ടം, ഒരു നീതിമാനേക്കാളും പശ്ചാത്തപിക്കുന്ന ഒരു പാപിയെയാണ് ദൈവത്തിന് ഇഷ്ടമെന്നും, ഹൈന്ദവത്തിൽ പറയുന്നു പാപിക്ക് 3 ജന്മത്തിൽ മോക്ഷം ലഭിക്കുമെന്നും എന്നാൽ നീതിമാന് 7 ജന്മം കൊണ്ടേ മോക്ഷം ലഭിക്കുകയുള്ളൂ എന്നുമൊക്കെ പറയുന്നു എന്ന് പറയുന്നു. എനിക്കത് അവിടെ കിടക്കുന്നു, അവിടെ എവിടെ ഉണ്ട് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ഇതിന്റെ പിറകിൽ ചില സത്യങ്ങളുണ്ട്. അതെന്താണ്, എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്നൊരു വിശദീകരണമാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ എന്റെ മെസ്സേജുകളിലൂടെ നേരത്തെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും, ഇപ്പോൾ ഈ ചക്രാസിൻ്റെതും ധ്യാനങ്ങൾ, ഇങ്ങനെയൊക്കെ ഉള്ള പല കാര്യങ്ങളും, ഇപ്പൊ തന്നെ സൂര്യന്റെ പ്രത്യേകത, ദൈവത്തിന്റെ ഒരു അംശമാണ് സൂര്യനെന്നും, അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളൊക്കെ പറയുന്നത് ഈ അന്ത്യകാലത്ത് ഇത്രയും നാളും മനുഷ്യര് ഓരോ രീതിയിൽ ഓരോ ഭക്തിയും ഓരോ സങ്കല്പത്തിലും ഓരോ ദേവീ ദേവന്മാരിലും ഒക്കെ ഇങ്ങനെയൊക്കെ പല രീതിയിലും പല ടൈപ്പ് ആരാധനകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ തനി മാംസവും രക്തവും പ്രസാദവും എന്നും പറഞ്ഞ് എല്ലാവരുടെ വളഞ്ഞിരുന്ന് ഇറച്ചി കറിയും ഒക്കെ വെച്ച് കഴിച്ച് അമ്പലങ്ങളുണ്ട്. അപ്പം നമുക്കൊക്കെ സ്വാഭാവികമായിട്ട് സംശയം വരും, അതെന്തോ അമ്പലം, ദൈവം ഇങ്ങനെയാണോ എന്നൊരു ചോദ്യം വരും. അപ്പൊ ഇതിന്റെയൊക്കെ കൺക്ലൂഷൻസ് ആണ് ഞാനിപ്പോ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ദൈവത്തിൽ അല്ലെ ഇങ്ങനെയുള്ള അദൃശ്യ ശക്തികളിൽ പോസിറ്റീവ് ശക്തികളുണ്ട്, നെഗറ്റീവ് ശക്തികളുണ്ട്. ഇതെല്ലാം ദൈവത്തിൽ നിന്ന് വന്നത് തന്നെയാണ്. അപ്പൊ പോസിറ്റീവായി പോകേണ്ട ആത്മാക്കളെ അന്വേഷിച്ചാണ് ശരിക്കും ഞാൻ ഈ ജോലികളെല്ലാം ചെയ്യുന്നത്. അപ്പൊ എനിക്ക് വേണ്ടത് ദൈവത്തിന്റെ പോസിറ്റീവ്, ആ പെർഫെക്റ്റ് എന്നുദ്ദേശിക്കുന്ന ആ ഭാഗത്തേക്ക്, ആ രീതിയിലേക്ക്, ആ ഒരു മനസ്സിലേക്ക് ഒരുപാട് ആത്മാക്കളെ എത്തിക്കുന്ന ആ ജോലിയാണ് ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ നമ്മുടെ ഈ 3 ഡയമെൻഷനിൽ ഈ ഭൂമിയിൽ മനുഷ്യർ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ പിന്നിൽ ദൈവം എന്തിന് ഇങ്ങനെ പറഞ്ഞു, എന്തിനാണ് അങ്ങനെ ചെയ്യിപ്പിച്ചത്, ശരിക്കും ദൈവം തന്നെയാണോ അങ്ങനെ ചെയ്യിപ്പിച്ചത്, അതോ ദൈവം ഒരു കാര്യം പറയുന്നു, പിറകെ വന്ന മനുഷ്യർ തെറ്റിദ്ധരിച്ചും കൊണ്ട് ഇങ്ങനെ അങ്ങനെയൊക്കെ ചെയ്തതാണോ? ഇപ്പൊ ഇതിന്റെയൊക്കെ വിശദീകരണങ്ങളാണ് ഞാൻ എന്റെ മെസ്സേജുകളിലൂടെ എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം തിരിച്ചറിഞ്ഞിട്ട്, ഓ അപ്പൊ ഇതായിരുന്നു ഇതിന്റെ സത്യം, അപ്പൊ ഇതായിരുന്നു ഇതിന്റെ കാര്യം, അയ്യോ അപ്പൊ ഇത് ചെയ്തിട്ട് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പ്രയോജനമില്ല, അപ്പൊ ഈ കാര്യം ചെയ്യേണ്ടത് ഇങ്ങനെയായിരുന്നു, അപ്പൊ ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. ഈ ദൈവം എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ നമ്മുടെ ഉള്ളിലൂടെ നമ്മളിലൂടെ തന്നെ ആയിരുന്നു. അപ്പൊ നമ്മൾ തന്നെയായിരുന്നു ശരിക്കും ആ ദൈവമായിട്ടുള്ള ലിങ്കുള്ള ആ വ്യക്തി നമ്മൾ തന്നെയായിരുന്നു. ഇടനിലക്കാരെ നമ്മൾ കാണേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് സത്യങ്ങൾ ഇതിലൂടെ തിരിച്ചറിയുന്ന വ്യക്തിക്ക് ആത്മീയ വളർച്ച വന്നിരിക്കും. പിന്നെ പലരും ചോദിക്കുന്നുണ്ട്, ആത്മീയ വളർച്ച വരാൻ ഞങ്ങൾ എന്ത് ചെയ്യണം, എന്താണ് ദൈവം പ്രകൃതിയിൽ വെച്ചിരിക്കുന്ന വ്യവസ്ഥകൾ, അതങ്ങ് പാലിച്ചാൽ പോരെ എന്നൊക്കെ പലരും ഒരുപാട് പേര് എന്റെ ഫോൺ നമ്പർ കയ്യിലുള്ളവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കും പിന്നെയും പിന്നെയും. ഞാനീ പറയുന്ന കാര്യങ്ങളെല്ലാം ഗ്രഹിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ആത്മീയ വളർച്ച നടക്കുന്നത്. അപ്പൊ ഇത് ഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ അടിസ്ഥാന സ്വഭാവം, അവന്റെ ക്യാരക്ടർ താനെ മാറിയിരിക്കും.
അങ്ങനെ മാറുന്ന വ്യക്തികൾക്കാണ് ഈ മോക്ഷം എന്ന ലെവലിൽ പോകുന്നത്. അല്ലാതെ എന്തെങ്കിലും എഴുതി വെച്ച് കാണാതെ പഠിച്ച് രാവിലെ അങ്ങനെ ചെയ്തു, ഉച്ചയ്ക്ക് ഇങ്ങനെ ചെയ്തു, രാത്രി ഇങ്ങനെ ചെയ്തു എന്ന് ഇങ്ങനെ ഇരിക്കുന്ന ഒരു യന്ത്രത്തെ അല്ല ദൈവത്തിന് ആവശ്യം. ഇതിന്റെയൊക്കെ പിന്നിലെ സത്യങ്ങളും രഹസ്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ട് അവനവൻ അവന്റെ മനസ്സറിഞ്ഞ് എന്താണോ നിങ്ങൾ ആ ദൈവത്തിന് ഹാപ്പിയായ രീതിയിൽ, തൃപ്തമായ രീതിയിൽ നിങ്ങൾ എന്താണ് ചെയ്ത് ജീവിക്കുന്നത്, അവനാണ് മോക്ഷത്തിലേക്ക് പോകുന്നത്. അല്ലാതെ എവിടെയെങ്കിലും പഠിച്ചു വെച്ച് ക്രമം പോലെ ഇതിങ്ങനെ ചെയ്ത്, ക്രമം വേണം, അത് അവനവന്റെ മനസ്സിൽ നിന്നും അവനവൻ തീരുമാനിച്ചെടുക്കുന്ന ക്രമങ്ങളായിരിക്കണം. ഇപ്പൊ ഉദാഹരണത്തിന് സൂര്യ ഉദിക്കണതിന് മുന്നമേ ഉറക്കൊഴിക്കണം, ഇത്രയേ ഉള്ളൂ നിയമം. ഇതേ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ. ഇത് 3:30 കഴിക്കണോ, 4 മണി കഴിക്കണോ, 6 മണി കഴിക്കണോ, ഇതൊക്കെ അവരവരുടെ മനസ്സാണ്, അവരവരുടെ കപ്പാസിറ്റിയാണ്. ഇപ്പൊ 3:30 മണിക്കൊക്കെ എഴിച്ചിരുന്നിട്ട് എല്ലാവരും 3:30 മണിക്ക് ധ്യാനിക്കുന്നു, ഞാനും ഇരുന്ന് ധ്യാനിക്കുന്നു പറഞ്ഞ് ക്രമം പോലെ വേണം വേണ്ടാതെ വിഷമിച്ച് ഇരുന്ന് അതിലല്ല, മനസ്സറിഞ്ഞ് തൃപ്തിയോടുകൂടി നമ്മൾ ദൈവത്തെ പ്രീതിപ്പെടുത്തി വേണം ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ. അല്ലെങ്കിൽ പ്രപഞ്ചത്തിന് നമ്മളോട് അടുപ്പം വരണം. അതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിനുള്ള അറിവുകൾ എന്തൊക്കെയാണ്, അതൊക്കെയാണ് ഞാൻ ഈ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾ കണ്ടെത്തണം നിങ്ങൾ എന്താണ് മാറേണ്ടത്, ഇനി എന്ത് ചെയ്യണം, ഞാൻ ഇനി മുതൽ ഇങ്ങനെ ചെയ്യൂ, ഇങ്ങനെയൊക്കെ നിങ്ങളുടെ ഉള്ളിൽ വേണം ഒരു പരിവർത്തനം വരേണ്ടത്. അങ്ങനെ പരിവർത്തനം വരുന്ന മനസ്സുകളാണ് അല്ലെ ആത്മാക്കളാണ് ഈ മോക്ഷത്തിലോട്ട് പോകേണ്ടത്. അല്ലാതെ എല്ലാം ചെയ്യണം, പക്ഷെ അത് അവരവരുടെ ഉള്ളിലൂടെ ഈ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് വേണം ചെയ്യാൻ. ഇപ്പൊ ഇത്ര ഇന്ന കാര്യം ചെയ്യണം, അതങ്ങ് ചുമ്മാ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതൊരു പൊട്ടനാണ്, പൊട്ടനെ പോലെ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനല്ലേ വേണ്ട. അതിന്റെ ആവശ്യം, അത് എത്ര കണ്ട് ചെയ്യണം, അത് എങ്ങനെ ചെയ്യണം, അപ്പൊ അങ്ങനെ നമ്മൾ തന്നെ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കി പ്ലാൻ ചെയ്ത് വേണം ചെയ്യാൻ. ഇങ്ങനെ ചെയ്താൽ മാത്രമേ ആ ദൈവത്തിന്റെ ഹൈ ഡയമെൻഷനിലേക്ക് ആത്മാവ് എത്തുള്ളൂ. അപ്പൊ എന്റെ മെസ്സേജുകളിലൂടെ എല്ലാം നിങ്ങൾ തിരിച്ചും മറിച്ചും പല ആവർത്തി കേട്ട് ഗ്രഹിച്ച് നിങ്ങളുടെ മനസ്സിനെ നിങ്ങളുടെ മനസ്സ് മാറിപ്പോവും, മാറിയിരിക്കും. ഇതാണ് സത്യം, ഇതായിരുന്നു ഇതിന്റെ പിന്നെ രഹസ്യം. ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ ഇതിന്റെ അകത്തുനിന്ന് ഓരോ സാധനങ്ങളും നിങ്ങളുടെ ഉള്ളിൽ സ്ട്രൈക്ക് ചെയ്യണ അനുസരിച്ച് നിങ്ങളുടെ ക്യാരക്ടർ മാറിയിരിക്കും. അങ്ങനെ സ്വാഭാവികമായി മാറി വേണം നിങ്ങൾ മോക്ഷത്തിലേക്ക് പോകേണ്ടത്. അതാണ് എന്റെ വഴി. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ ചോദ്യത്തിലേക്ക് ഞാൻ അതിന്റെ ഉത്തരത്തിലേക്ക് വരാം. ഇതെല്ലാം ഇതേപോലെ നിങ്ങൾ തന്നെ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി ഉൾക്കൊണ്ട് മാറണം. അതാണ് ശരിക്കും ജ്ഞാനം എന്ന് പറയുന്നത്. അവരവർ അത് ഉൾക്കൊണ്ട് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി ഉള്ളിലൂടെ ഒരു ഒരു ചേഞ്ച് വരണം. ഇപ്പോ ഈ ചോദ്യത്തിന്റെ ഉത്തരം തന്നെ, നീതിമാന്മാർ ഉണ്ട്, പക്ഷെ അവരെക്കാളും ദൈവം ഇഷ്ടപ്പെടുന്നത് പശ്ചാത്തപിക്കുന്ന പാപിയെയാണ്. അതെന്തുകൊണ്ട്? നീതിമാൻ ആ ജന്മങ്ങളെടുത്ത് മോക്ഷത്തിലെത്തും, പശ്ചാത്തപിക്കുന്ന പാപി പെട്ടെന്ന് മോക്ഷത്തിലേക്ക് കടക്കും, അതിന് 3 ജന്മം മതി എന്നൊക്കെ പറയുമ്പോൾ ഇതിന്റെ പിന്നിൽ ദൈവം പറയുന്നത് മനസ്സാണ്.
ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ അടുത്ത് പലരും വിളിക്കാറുണ്ട്. വിളിച്ചിട്ട് പറയും, സഹോദര അല്ലെങ്കിൽ സാറേ, ഞാൻ അങ്ങനെ അറിഞ്ഞുകൊണ്ടൊന്നും തെറ്റുകൾ ചെയ്യുന്നില്ല, ഞാൻ എല്ലാം നോക്കിയും കണ്ടും ഹരിച്ചും ഗുണിച്ചും എനിക്ക് അബദ്ധങ്ങളൊന്നും പറ്റാതെയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും പ്രശ്നങ്ങളും വിഷയങ്ങളും മാറുന്നില്ല, ഈ സ്വപ്നത്തിലൂടെയൊന്നും മറുപടികൾ ലഭിക്കുന്നില്ല. അതെന്തുകൊണ്ട് എനിക്ക്? അപ്പൊ എന്താണ് എന്റെ പ്രശ്നം? ഞാൻ പറയും, പ്രശ്നങ്ങൾ എന്താണ് തടസ്സം എന്നുള്ളത് നിങ്ങൾ തന്നെ ചോദിച്ചു നോക്കുക, അതിന്റെ ഉത്തരം കിട്ടും. അത് എത്ര ചോദിച്ചിട്ടും ആ ഒരു മെസ്സേജുകൾ എനിക്ക് വരുന്നില്ല. ഇപ്പൊ ഞാൻ പറയും, നിങ്ങളിൽ ഒരു അത്രയും നെഗറ്റിവിറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. പക്ഷെ അത് നിങ്ങൾ തന്നെ കണ്ടെത്തണം. അത് നിങ്ങൾക്ക് വേണം ദൈവം പറഞ്ഞുതരാൻ ഇന്ന ഇന്ന തടസ്സങ്ങളുണ്ട് എന്ന്. അപ്പൊ അതിന് ശ്രമിക്കുക. അപ്പം എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു മെയിൻ കാരണം, ഈ വിളിക്കുന്ന പലരും അവർ പെർഫെക്റ്റ് ആണ് ആക്കി അല്ലെങ്കിൽ നോക്കിയും കണ്ടും പണ്ട് മുതലേ അവർ തെറ്റുകളൊന്നും ചെയ്യാതെ മാക്സിമം അങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഞാൻ അല്ലെങ്കിൽ ഈ വ്യക്തി തെറ്റുകളൊന്നും ചെയ്യാതെ ഞാൻ നോക്കിയും കണ്ടും ഇതൊക്കെ മനസ്സിലാക്കിയും ഞാൻ പാപം ഒന്നും ഇല്ലാതെയാണ് ജീവിക്കുന്നത് എന്ന് പറയുന്ന വ്യക്തികൾക്ക് അനേക ജന്മങ്ങൾ വേണ്ടിവരും ഈ മോക്ഷത്തിലോട്ട് വരാൻ. കാരണം അവരുടെ മനസ്സ് പാകപ്പെടുത്തി വെച്ചിരിക്കുന്നത് അവരുടെ ഭാഗത്ത് തെറ്റുകളൊന്നും സംഭവിക്കുന്നില്ല. അവർ നോക്കിയും കണ്ടും ഹരിച്ചും ഗുണിച്ചും കറക്റ്റ് അവർ പാലിക്കേണ്ടതൊക്കെ പാലിച്ചു തന്നെയാണ് വരുന്നത് എന്ന ഒരു ചിന്തയിൽ അവർ അടിമപ്പെട്ട് കിടക്കുന്നത് കാരണം അവർക്ക് പറ്റിപ്പോകുന്ന ഒരു തെറ്റും അവരുടെ മനസ്സിൽ തെളിഞ്ഞു വരില്ല. അവരത് ശ്രദ്ധിക്കുക പോലും ചെയ്യില്ല. കാരണം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ വികാരം എന്താണ്? ഞാൻ ഇതൊന്നും തെറ്റുകളൊന്നും ചെയ്യാതെ ഈ അറിവുകളെല്ലാം നേടിയിട്ട് നോക്കിയും കണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, അറിഞ്ഞുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യുന്നില്ല എന്നവർ പറയുകയാണ്. അതേസമയം എൻ്റെ അടുത്ത് ചിലർ വിളിക്കാറുണ്ട്, സാറേ ഞാൻ പണ്ട് മുതലേ ഈ മെസ്സേജ് കേട്ടപ്പോഴാണ് മനസ്സിലാവണത്, എൻ്റെ കുട്ടിക്കാലം മുതലേ ഞാൻ പല മണ്ടത്തരങ്ങളും കാണിച്ചു പോയി, അയ്യോ അപ്പൊ അന്ന് ചെയ്തതൊക്കെ തെറ്റായി പോയി എന്നൊക്കെ എനിക്ക് പിടികിട്ടണം. അപ്പൊ അങ്ങനെയാണെന്നുള്ള ഇത്രയും തെറ്റുകൾ പറ്റിപ്പോയാൽ എനിക്ക് ഈ ദൈവമായിട്ട് കണക്ഷൻ കിട്ടുമോ? പലരും വിളിച്ചു ചോദിക്കുന്നുണ്ട്, എനിക്ക് ആ കണക്ഷൻ കിട്ടുമോ? അപ്പൊ ഈ പാപിയായ എനിക്ക് ഈ കണക്ഷനെ കിട്ടാൻ വർഷങ്ങൾ വേണ്ടി വരുമായിരിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ശരിക്കും അവർക്കാണ് പെട്ടെന്ന് കണക്ഷൻ കിട്ടണത്. കാരണം അവർ മാനസാന്തരപ്പെടുകയാണ്, അവർക്ക് പശ്ചാത്താപം വരുന്നുണ്ട്, അവർക്ക് പിടികിട്ടി തെറ്റുകൾ എന്തൊക്കെയാണ്. അപ്പൊ അങ്ങനെ പശ്ചാത്തപിക്കുന്ന വ്യക്തി ഇനി ആ തെറ്റ് ചെയ്യൂല. കാരണം അവർക്ക് തെറ്റെന്താണെന്ന് മനസ്സിലായി, കുറ്റബോധം വന്നു തുടങ്ങി. അപ്പൊ അവർ ആ കുറ്റബോധം വന്ന ആത്മാവ് ഈ ജന്മം കഴിഞ്ഞ്, ഇപ്പൊ ഒരു ജന്മം, ഈ ജന്മത്തിന്റെ കാര്യം നോക്കണ്ട, ഒരു ജന്മം കഴിഞ്ഞ് കുറ്റബോധമൊക്കെ വന്ന ഒരു ആത്മാവ് അടുത്ത ജന്മത്തിൽ പോകുമ്പോൾ അവന്റെ ഉള്ളിലൂടെ ആത്മാവ്, കുറ്റബോധത്തിൽ നിൽക്കുന്ന ആത്മാവ് തെറ്റ് ചെയ്യാൻ അവനെ വിലക്കിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ചില വ്യക്തികൾ കുട്ടിക്കാലം മുതലേ തന്നെ ഫ്രണ്ട്സുകൾ നമ്മൾ എന്തെങ്കിലും ദുശീലത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടോ നമുക്ക് അപ്പുറത്ത് വീട്ടിൽ പോയിട്ട് മാവിൽ നിന്ന് മാങ്ങ മോട്ടിക്കാടാ എന്നൊക്കെ പറയുമ്പം ചില പിള്ളേർ ചാടിയൊക്കെ പോകും. ചില പിള്ളേർ ഞാൻ വരണില്ല, അയ്യോ എനിക്ക് പേടി. അത് എവിടെ നീ പേടി വരുന്നു?
ഇപ്പൊ അച്ഛനെ കാണൂല, അമ്മ കാണൂല, പക്ഷെ എങ്കിലും നമ്മുടെ ഉള്ളിലൂടെ ഒരു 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 ഭയം, അയ്യോ തെറ്റാണ്, അത് പാപമാണ് എന്നൊരു ചിന്ത വന്നിട്ട് നമ്മളതിൽ കൂടൂല. പക്ഷെ നിർബന്ധിച്ച് വലിച്ചു കയറ്റിക്കൊണ്ട് പോകുമ്പോഴാണ് അവിടെ ശിക്ഷകൾ വരുന്നത്, അല്ലെ വേറെ രീതിയിൽ കർമ്മഫലം അനുഭവിക്കേണ്ടി വരുന്നത്. പലരും വഴിതെറ്റി പോകുന്നതിന്റെ കാരണം ഉള്ളിൽ നിന്നും ആ വിലക്ക് വന്നിട്ടും റിജക്ട് ചെയ്തുകൊണ്ട് പോയിട്ടാണ് പോകുന്നത് കൊണ്ടാണ്, തെറ്റുകൾ ചെയ്യുന്നത് കൊണ്ടാണ്. പക്ഷേ റിജക്ഷൻ വരുന്നത് എവിടെ കൊണ്ടാണ്? കഴിഞ്ഞ ജന്മത്തിൽ വരുന്ന തെറ്റുകുറ്റങ്ങളിൽ തിരിച്ചറിവ് വന്ന് പശ്ചാത്തപിച്ച ആത്മാവായതുകൊണ്ടാണ് അടുത്ത ജന്മത്തിൽ തെറ്റ് ചെയ്യില്ലേ, അത് പാപം, അത് തെറ്റ് എന്ന് ഉള്ളിലൂടെ നമ്മളെ പുറകോട്ട് പിടിക്കുന്നത്. നമ്മൾ തിരിച്ചറിയുന്നില്ല, അതാണ് അടുത്ത വിഷയം. അപ്പൊ ഇതാണ് ഈ പശ്ചാത്തപിക്കുന്ന വ്യക്തികളുടെ പ്രത്യേകത. അപ്പൊ അവർക്ക് ഈ ജന്മത്തിൽ എന്തൊക്കെ തെറ്റുകളാണോ പറ്റി അവർ അതിൽ പശ്ചാത്തപിക്കുന്നത്, ആ തെറ്റുകൾ അടുത്ത ജന്മത്തിൽ അവർ ചെയ്യില്ല. കാരണം പശ്ചാത്തപിച്ച് കഴിഞ്ഞു. പശ്ചാത്തപിക്കുന്ന മനസ്സിന്റെ പ്രത്യേകതയാണ് ഇനി ആ തെറ്റ് ചെയ്യൂല. ഈ പശ്ചാത്താപത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അയ്യോ എനിക്ക് അബദ്ധം പറ്റിപ്പോയല്ലോ, ഞാനത് തെറ്റ് ചെയ്തു പോയല്ലോ, അതുകൊണ്ടാണല്ലോ എനിക്കിപ്പം ഇത്രയും പ്രശ്നം നിൽക്കുന്നത്, ഇത്രയും കർമ്മഫലത്തിന്റെ കാരണമൊക്കെ ഇന്ന ഇന്ന തെറ്റുകളായിരുന്നല്ലോ എന്ന് ചിന്തിക്കുമ്പം അവരുടെ ഉള്ളിൽ നിന്നും ഭയങ്കരമായ വിഷമവും നിരാശയും വരും. ഈ ഒരു വികാരം വരുമ്പോഴാണ് അവിടെ പശ്ചാത്താപമായിട്ട് ദൈവം കാണുന്നത്. അല്ലാതെ ഓ അന്നൊക്കെ എനിക്ക് പറ്റിപ്പോയി, അയ്യോ തെറ്റ് പറ്റിപ്പോയി, ശരിവാക്കെ എന്നും പറഞ്ഞ് ഒരു ഉള്ളിൽ തട്ടി ഒരു ഫീൽ അകത്ത് നിന്നും കൊണ്ട് ദുഃഖമോ നിരാശയോ വിഷമോ ഇല്ലെങ്കിൽ അവിടെ പശ്ചാത്താപം കറക്റ്റ് ആയിട്ടില്ല. അതേസമയം ഒരു നീതിമാനായി നിൽക്കുന്ന വ്യക്തിക്ക് ഈ തെറ്റുകൾ ഇവിടെ പറ്റിയെന്ന് ഓർത്താൽ പോലും അവന് ഓർമ്മ കിട്ടൂല. കാരണം അവനതൊന്നും സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. കാരണം അവന്റെ ധാരണ എന്താണ്? ഞാനെല്ലാം നീതിമാനും ന്യായവുമായിട്ടാണ് എല്ലാം ചെയ്യുന്നത്, അപ്പൊ എനിക്ക് അങ്ങനെ അധികം തെറ്റുകളൊന്നും പറ്റൂല. ഇനി പറ്റിയാൽ പോലെ തന്നെ അതൊക്കെ ചെറിയ ചെറിയ തെറ്റുകൾ എന്നേ അവന് തോന്നുള്ളൂ. ഇതൊക്കെ ചെറുതായിട്ടേ തോന്നിയുള്ളൂ. കാരണം അവൻ നീതിമാനാണ്, അവന്റെ മനസ്സെങ്ങനെയാണ് പാകപ്പെട്ട് ചെയ്യുന്നത്. അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ തെറ്റുകളോടുകൂടി ഇവിടെ പശ്ചാത്താപവും ഇല്ല, അവ തെറ്റ് എന്താണെന്ന് അവൻ തിരിച്ചറിയുന്നതുമില്ല. എന്തെങ്കിലും തിരിച്ചറിഞ്ഞാൽ തന്നെ അതൊക്കെ വെറും ചെറിയ ചെറിയ തെറ്റെന്ന് വിചാരിച്ച് അവൻ അതിനെ തള്ളിക്കളയും ചെയ്യുന്നത് കാരണം അടുത്ത ജന്മത്തിൽ ഇതെല്ലാം വെച്ച് അനുഭവത്തിലൂടെ പഠിപ്പിക്കേണ്ടി വരും. അപ്പോഴും ചിലപ്പം അവൻ ഇത് തിരിച്ചറിയണം നിർബന്ധമില്ല. അപ്പോഴതിന് അല്പ ചില കാര്യങ്ങൾ മാത്രം ഇനി അത് വേണ്ട എന്നൊരു ചെറിയൊരു ചേഞ്ചേ വരുള്ളൂ. എന്നാൽ ഈ പശ്ചാത്താപം വരുന്നില്ല. അപ്പൊ എന്ത് പറ്റും? പശ്ചാത്താപിക്കാതെ കുഴപ്പമില്ല എന്ന് വിചാരിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകൾക്ക് പിന്നെയും ജന്മം എടുക്കേണ്ടി വരും. അങ്ങനെ അനേക ജന്മത്തിലൂടെ അവസാനമാണ് ഈ പശ്ചാത്താപത്തിന്റെ ഈ സാധനം അവനെ തുടങ്ങുന്നത്. അപ്പൊ പശ്ചാത്താപം ഒരു വ്യക്തിക്ക് എപ്പോഴെങ്കിലും തുടങ്ങിക്കഴിഞ്ഞാൽ അവന് നിരാശയും വിഷമവും അയ്യോ ഇനി ഇങ്ങനെ ഒരിക്കലും സംഭവിക്കില്ലേ എന്ന് ഉള്ളിൽ തട്ടി ഒരു ഫീൽ ഒരാൾക്ക് വരുന്നെങ്കിൽ അവിടെ ദൈവം അല്ലെങ്കിൽ പ്രപഞ്ചം അവിടെ സന്തോഷിക്കും. കാരണം ഇവൻ പെട്ടെന്ന് മോക്ഷത്തിലേക്ക് വരും. കാരണം അവന് പശ്ചാത്താപം വന്നു തുടങ്ങി. ഇതാണ് ഇതിന്റെ പിന്നിലെ രഹസ്യം. രഹസ്യമല്ല, പലർക്കും അറിയാമായിരിക്കാം. ഇതിന്റെ പിന്നിലെ കാര്യം ഇതാണ്. ബൈബിളിലാണെങ്കിലും എല്ലായിടത്തും ഇപ്പൊ ബൈബിളിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ ആ ശരിക്ക് പശ്ചാത്താപം, ഇപ്പൊ ഈ യേശുവിന്റെ രക്തവും മാംസവും ഈ പ്രസാദം പോലെ, കുരുതിയുടെ പ്രസാദം പോലെ ഈ രക്തവും മാംസവും കഴിക്കുന്നതാണ് ഈ കുർബാന എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നതും, അല്ലെങ്കിൽ ഈ ഓസ്തി, പിന്നെ കത്രമേശ എന്ന് പെന്തക്കോസ്തുകാർ ചെയ്യുന്നത്, ഇതെല്ലാം ഈ രക്തവും മാംസവും കഴിക്കുന്ന ആ ഒരു പ്രക്രിയയാണ്. ശരി, അവിടെ ആള് ഇല്ലല്ലോ, ശരിക്കും രക്തമാംസവും ഇല്ല. പക്ഷെ യേശുവിന്റെ രക്തമാണെന്നും മാംസമാണെന്നും ഇത് കുരുതിയുടെ പ്രസാദമാണെന്നും ഈ പ്രസാദം കഴിക്കുന്ന എനിക്ക് ദൈവം പാപമോചനം തരും എന്നും ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കഴിക്കുന്നതാണ് ശരിക്കും പറഞ്ഞ ഈ സാധനം. പക്ഷെ അവിടെയും ഈ പശ്ചാത്താപമില്ലെങ്കിൽ ഇതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. ഇപ്പൊ സംഭവം നടക്കുന്നു പറഞ്ഞാൽ ഇതൊരു ചടങ്ങ് പോലെ പോയി ചെല്ലുന്നു, ഇത് ബ്രെഡ് അല്ലെങ്കിൽ ഇതിരി കേക്ക് ഇത്തിരി മുറിച്ച് തരും, ഇത്തിരി വൈനും തരും, ഇത് കുടിക്കും, ഇത് മാറിയിരുന്നും കൊണ്ട് ഒഴിച്ചു കൊടുക്കണ ആളും കുറച്ച് കൂടുതൽ ചിലപ്പോൾ കുടിച്ചെന്നിരിക്കും, ഇനി പള്ളിയിൽ അച്ഛൻ കുറച്ച് കൂടുതൽ കുടിച്ചെന്നിരിക്കും. ഇതൊക്കെ ഒരു എൻജോയ്മെന്റ് ആയിട്ടാണ് ഇപ്പൊ പോണത്. ശരിക്കും പറഞ്ഞാൽ അവിടെ കുരുതിയുടെ ആ ഒരു സീരിയസ്നെസ്സും ഇല്ല, ഈ പ്രസാദമായിട്ട് ഈ രക്തമാണെന്നോ മാംസമാണെന്നോ ഉള്ള ബോധവും ഇല്ല. ഇതൊരു ചടങ്ങായി പോയി. അവിടെയും പശ്ചാത്താപം ഇല്ലെങ്കിൽ ഒരു ഉപയോഗമില്ല. ഇപ്പൊ ക്രിസ്ത്യാനിയാണ് യേശുവിന്റെ ആളാണെന്ന് പറഞ്ഞാലും ഈ കുറ്റബോധവും പശ്ചാത്താപവും ഇല്ലെങ്കിൽ അവനും കർമ്മഫലം മുഴുവൻ അനുഭവിക്കേണ്ടി വരും. അപ്പം ഏത് മതത്തിലാണെങ്കിലും, ഇപ്പൊ മുസ്ലിം മതത്തിലാണെങ്കിലും ഇത് തന്നെയാണ്, ഈ പശ്ചാത്താപം വേണം. ഉള്ളു മനസ്സുകൊണ്ട് പശ്ചാത്തപിക്കുന്നതിനെ ആ അള്ളാഹു പറയുന്ന സ്വർഗത്തിലോട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ. അല്ലെ അവിടെയും ഇല്ല. ഏകദൈവ വിശ്വാസമാണ്, ഞാൻ വേറെ ഒന്നിന്റെയും പുറകെ പോകുന്നില്ല, ഞാൻ സൃഷ്ടാവ ദൈവത്തെ മാത്രമേ ഞാൻ ആരാധിക്കുന്നുള്ളൂ എന്നൊരാൾ പറഞ്ഞുകൊണ്ടിരുന്നാലും ചെയ്യുന്ന തെറ്റുകൾക്ക് കർമ്മഫലത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ പശ്ചാത്താപം വേണം. ഇല്ലെങ്കിൽ പിന്നെ ഈ തെറ്റ് പിന്നെ പറ്റിക്കൊണ്ടിരിക്കും. അത് കാരണം പിന്നെ ജന്മം കൊടുക്കേണ്ടിയും വരും. ഇപ്പൊ മറ്റേ ശരിക്കും ജന്മമില്ലാതെ ജനിക്കുന്ന ചില വിഭാഗങ്ങൾ സൃഷ്ടാവ ദൈവത്തിൽ ആരാധിക്കുന്ന ആ ഒരു കുടുംബത്തിൽ, ഏതെങ്കിലും മതത്തിൽ, മതം നോക്കണ്ട, ഏതെങ്കിലും ഒരു മതത്തിലോ അല്ലെങ്കിൽ എന്തിലോ സൃഷ്ടാവ ദൈവത്തെയാണ് അവൻ ആരാധിക്കുന്നത്. ആ ഒരു കുടുംബത്തിലാണ് ഒരാളെ ജനിക്കുന്നതെങ്കിൽ അവന് പിന്നെ അടുത്ത ജന്മങ്ങൾ കൊടുക്കാൻ ഓപ്ഷൻ വരുന്നില്ല. കാരണം ഏറ്റവും ഹൈ ആയി നിൽക്കുന്ന ഈ സൃഷ്ടാവാം ദൈവത്തിന്റെ വിശ്വാസമുള്ളൊരു കുടുംബത്തിലാണ് അവൻ ജനിച്ചിരിക്കുന്നത്. ചിലപ്പോൾ ക്രിസ്ത്യാനിയായിരിക്കാം, മുസ്ലിം ആയിരിക്കാം, യഹൂദ മതമായിരിക്കാം. പക്ഷെ അവനും കർമ്മഫലത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഈ പശ്ചാത്താപം വേണം. പിന്നെ തെറ്റ് ചെയ്യാതെ ജീവിക്കാൻ നടക്കണം. ഇല്ലാതെ പിന്നെയും കുഴപ്പമില്ല സാരമില്ല എന്ന് പറഞ്ഞ് നിസ്സാരം എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞും കൊണ്ട് നമ്മൾ ഈ മാനസാന്തരമോ അല്ലെങ്കിൽ പശ്ചാത്താപമോ ഒന്നും ഇല്ലാതെ ജീവിച്ചുകൊണ്ടിരുന്നാലും അവനെന്നും കഷ്ടം തന്നെയായിരിക്കും. അപ്പം അടുത്ത ജന്മമില്ലാത്തത് കാരണം ഈ ഭൂമിയിൽ വെച്ച് തന്നെ അവൻ അത്രയും കഷ്ടം അനുഭവിപ്പിച്ച് പഠിപ്പിച്ച് ഈ നിയമം അല്ലെ ഇത് തെറ്റാണെന്നുള്ള ബോധം പ്രകൃതിക്ക് അവനെ കൊടുക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവന്റെ ജീവിതം ഒരുപാട് നരകയാതനയായിരിക്കും ഈ ഭൂമിയിൽ വെച്ച്. കാരണം ഇനി ജന്മങ്ങളില്ലല്ലോ. അപ്പൊ ഈ ഭൂമിയിൽ വെച്ച് തന്നെ ഒരുപാട് കഷ്ടങ്ങൾ അവർക്ക് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഈ മുസ്ലിം മതത്തിലും ക്രിസ്ത്യൻ മതത്തിലും ഇനി ഒരു മഹാപീഡനകാലം, കിയാമത്ത് നാൾ, അതിഭയങ്കരമായ കഷ്ടകാലം എന്നൊക്കെ പറയുന്നത് അവർക്കാണ് മെയിനായിട്ട്.
കാര്യം അവർക്കിനി അടുത്ത ജന്മങ്ങളില്ല. സൃഷ്ടാവാൻ ദൈവത്തിലേക്ക് അവരെ ആത്മാവിനെ പഠിപ്പിച്ച് എത്തിച്ചു കഴിഞ്ഞു. ആ ഒരു മതങ്ങളിലേക്ക് അല്ലെങ്കിൽ ആ വിശ്വാസത്തിലേക്ക് അവരെ എത്തിച്ചു കഴിഞ്ഞു. ഇനി അവർ ഈ സത്യങ്ങൾ തിരിച്ചറിഞ്ഞ് നേരെ വണ്ണം എത്താത്ത കാലത്തോളം അത്രയും ഭൂമിയിലിട്ട് തന്നെ അവരെ കഷ്ടം അനുഭവിപ്പത്തിലൂടെ, കർമ്മഫലം അത്രയും കഷ്ടത്തിലൂടെ അവർ തരണം ചെയ്ത് ഈ മരിക്കുന്നതിന് മുന്നമേ ഈ പശ്ചാത്താപം വന്നിരിക്കണം. കാര്യം പശ്ചാത്തപിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇനി ജന്മങ്ങളിലൂടെ അത് അനുഭവത്തിലൂടെ പഠിപ്പിക്കണ്ടേ? ഇനി ആ ചാൻസ് ഇല്ല. അപ്പം ഈ ഇപ്പോഴെങ്കിലും ഇതൊക്കെ കേൾക്കുന്ന വ്യക്തികൾ നിസാരം എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ചെറിയ പ്രശ്നമാണെങ്കിൽ പോലും അത് തെറ്റാണ് എന്ന് എന്റെ മെസ്സേജുകളിലൂടെ നിങ്ങൾക്ക് തിരിച്ചറിവ് വന്നിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് പശ്ചാത്തപിക്കുകയും ക്ഷമ പറയുകയും ഉള്ളിൽ തട്ടി ഇനി മേലാൽ ഞാനങ്ങനെ ചെയ്യില്ല എന്നൊരു ഉടമ്പടി വെക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആത്മീയത്തിൽ വളർന്നു കയറി വരാൻ പറ്റും. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ അടുത്തത്.